എല്ലാവർക്കും നമസ്കാരം. ഈ അനുഭവം ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവാം. ഞാൻ കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിരുന്നു. എൻ്റെ ആദ്യത്തെ ഫേസ്ബുക്ക് അക്കൗണ്ട് നഷ്ടമായ സമയത്താണെന്ന് തോന്നുന്നു. ഇത് യൂട്യൂബിലും ഇല്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഒന്ന് വായിച്ച് കേൾക്കണമെന്ന് അതിയായ ആഗ്രഹം കൊണ്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇത് കുറച്ച് വളരെ എന്താണ് ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. ഒരാളുടെ ജീവിത കഥ പോലെ തന്നെയുണ്ട്. കഥ പോലെയല്ല, കഥയാണ്. അപ്പം കേട്ടാലോ? എൻ്റെ പേര് ഉണ്ണി എന്നാണ്. എറണാകുളം ജില്ലയിലാണ് ഞാൻ താമസിക്കുന്നത്. കുറച്ചു നാളായി ഞാൻ തൃമധുരം കേൾക്കാറുണ്ട്. ഇത് കേൾക്കുമ്പോൾ എനിക്ക് വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം പറയണമെന്ന് തോന്നി. എൻ്റെ അച്ഛൻ മരിച്ചതിനെ തുടർന്ന് അച്ഛൻ്റെ ജോലി സെൻട്രൽ ഗവൺമെൻറ്റിലാണ് എനിക്ക് കിട്ടി. തീരെ ചെറുപ്പത്തിൽ തന്നെ കൈനിറയെ പണവും എറണാകുളം പോലെ ഒരു പട്ടണത്തിൽ ജോലിയുമായപ്പോൾ ഞാനൊരു ധൂർത്തനായി മാറി. സിനിമ കണ്ടും ഹോട്ടൽ ഭക്ഷണം കഴിച്ചും ഓഡിയോ കാസറ്റ് വാങ്ങിയും ഞാൻ ധാരാളം പണം ചെലവഴിക്കുമായിരുന്നു. ശമ്പളം തികയാതെ വന്നപ്പോൾ പലിശയ്ക്ക് പണം വാങ്ങുന്ന ശീലവും തുടങ്ങി. ഇത് എൻ്റെ വീട് തറവാട് വിൽക്കുവാനിടയാക്കി. ഇതോടെ ഞാൻ ബന്ധുക്കളുടെയും സഹപ്രവർത്തകരുടെയും ഇടയിൽ ഒരു പരിഹാസ്യപാത്രമായി മാറി. ഞങ്ങൾ എറണാകുളത്തേക്ക് താമസം മാറി, വാടക വീട്ടിലേക്ക്. പണ്ട് മുതലേ ലോട്ടറി എടുക്കുന്ന ശീലമുണ്ടായിരുന്ന ഞാൻ വീട് വാങ്ങുന്നതിനു വേണ്ടി അമിതമായി ലോട്ടറി എടുക്കുവാൻ തുടങ്ങി. ഇവരിലും എൻ്റെ പണം കുറേ പോയി. ഇതെല്ലാം എന്നെ ദൈവത്തിലേക്ക് അടുപ്പിച്ചു. ഇടയ്ക്കൊക്കെ ഗുരുവായൂരിൽ പോകുന്ന ശീലവും തുടങ്ങി. ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ ആത്മഹത്യയ്ക്ക് ഒരുങ്ങി കയ്യിൽ ഒരു കുപ്പിയിൽ കീടനാശിനിയായിട്ട് ഗുരുവായൂരിലെത്തിയിട്ടോ. റൂം അന്വേഷിച്ച് കുറേ അലഞ്ഞതിന് ശേഷം പടിഞ്ഞാറേ നടയിൽ ഒരു ലോഡ്ജ്. ആ ലോഡ്ജിൽ പോയി കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഒരു ഡിമാൻഡോടെ അവർ റൂം തന്നു. ഡബിൾ ബെഡുള്ള റൂമാണ്. ഇനി ഒരാൾ കൂടെ വന്നാൽ റൂം ഷെയർ ചെയ്യണം, പകുതി പൈസ അപ്പോൾ തിരിച്ചു നൽകും. ആ ലോഡ്ജ് ഇപ്പോൾ ഇല്ല കേട്ടോ. ഞാൻ റൂമെടുത്ത് ബാഗ് മുറിയിൽ വെച്ചിട്ട് ഞാനൊരു സിനിമ കാണാൻ പോയി. തിരിച്ചു വന്ന് മുറിയിൽ കയറിയ ഉടനെ കതകിൽ ആരോ മുട്ടി. വാതിൽ തുറന്നപ്പോൾ ലോഡ്ജിലെ സ്റ്റാഫും 60 വയസ്സ് തോന്നിക്കുന്ന മലയാളിയല്ലാത്ത ഒരാളും. അദ്ദേഹവും എന്നോടൊപ്പം റൂം ഷെയർ ചെയ്തു. കുറേ നാളായി ഉറക്കമില്ലാതിരുന്ന ഞാൻ അന്ന് നന്നായിട്ടുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോൾ മുറിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. ഞാൻ തിരിച്ചു പോന്നു. പിന്നെയും എൻ്റെ പ്രശ്നങ്ങളുമായി എങ്ങനെയൊക്കെയോ കഴിഞ്ഞുപോയി. ഇതിനിടയിൽ എൻ്റെ വിവാഹം കഴിഞ്ഞു. ഒരു കുട്ടിയും ഉണ്ടായി. 2006 ജൂലൈ 7-ാം തീയതി ഭഗവാന്റെ അനുഗ്രഹത്താൽ എനിക്ക് 20 ലക്ഷം അന്നത്തെ ഫസ്റ്റ് പ്രൈസ് രൂപ ലോട്ടറി അടിച്ചുട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റെ കടങ്ങളെല്ലാം വീട്ടി. 18 വർഷത്തെ വാടകയുള്ള ജീവിതത്തിൽ നിന്നും മോചിതനായി എറണാകുളം ജില്ലയിൽ തന്നെ ഒരു വീട് വാങ്ങി. അന്നു മുതൽ എല്ലാ മാസവും ഞങ്ങൾ ഫാമിലിയായിട്ട് ഗുരുവായൂരിൽ വരികയും 10 വർഷത്തോളം എല്ലാ ജൂലൈ 7-ാം തീയതിയും ഗുരുവായൂരിൽ താമസിച്ച് ശയനപ്രദക്ഷിണവും ചെയ്തു പോന്നു. പിന്നീട് ശാരീരിക അസ്വസ്ഥതകൾ കാരണം ശയനപ്രദക്ഷിണം മുടങ്ങിട്ടോ. ഇപ്പോൾ ഇല്ല. ജൂലൈ 7-ാം തീയതിയും കദളിക്കുല എല്ലാ 7-ാം തീയതിയും കദളിക്കുല ആ കാൽക്കൽ സമർപ്പിക്കുന്നു. വീണ്ടും എനിക്ക് ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ഭഗവാന്റെ അനുഗ്രഹത്താൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനും എനിക്ക് കഴിഞ്ഞു. 2023 42 വർഷത്തെ സർവീസ് പൂർത്തിയാക്കി ഞാൻ റിട്ടയർമെൻ്റ് ആയിട്ടോ. ഇപ്പോൾ എല്ലാ മാസവും ഗുരുവായൂരിലെ വന്ന് ഭഗവാനെ തൊഴുത് സുഖമായും സന്തോഷത്തോടെയും സമാധാനമായും ജീവിക്കുന്നു. അന്ന് എൻ്റെ മുറിയിൽ വന്നത് ഗുരുവായൂരപ്പനാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു അനുഭവത്തിലെ ഏറ്റവും പ്രത്യേകമായ ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ആത്മഹത്യ ചെയ്യാനായിട്ടാണ് ആ റൂമിലേക്ക് എത്തുന്നത് ഗുരുവായൂരിൽ. അപ്പം ഷെയർ ചെയ്യാനുള്ള റൂമാണ് കൊടുക്കുന്നത്. പക്ഷേ അന്നേരം കയറിയപ്പോൾ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് തിരിച്ച് വന്ന് പുറത്തു പോയി തിരിച്ചു വന്നപ്പോൾ ഒരാൾ കൂടെ വന്ന് കിടന്നു കേട്ടോ. അത് ഇദ്ദേഹത്തിൻ്റെ വിശ്വാസത്തോടൊക്കെ, വിശ്വാസമല്ല, അതൊരു സത്യമാകാനാണ് സാധ്യത. അത് ഭഗവാൻ തന്നെയായിരുന്നു. നിങ്ങളങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ആളല്ല. ആ ഒരു കരുതലും തലോടലും ഇദ്ദേഹത്തിന് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ അനുഭവം വീണ്ടും നിങ്ങളോട് പറയുന്നത്. ആദ്യമേ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ ഇത് കേട്ട ഓർമ്മയുണ്ടാവും. പുതുതായിട്ട് വരുന്ന ആളുകൾ ഒരു പുതിയ അനുഭവമല്ലേ, അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുകയാണ്. ഇത് ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാ മാസവും 7 പേർക്ക് കൃഷ്ണവിഗ്രഹം കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ജോയിൻ ബട്ടണിലൂടെ യൂട്യൂബിൽ വരിക. പിന്നെ ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും, അങ്ങനെയും വരാം. ഹരേ കൃഷ്ണ.